ഇന്നത്തെ കറികളാ.
ആ.
ഇന്ന് ചാറുകറി ഇല്ല, non veg ഒന്നുമില്ല.
ഇല്ല, അടിപൊളി. ആഹാ, ഇത് മതിയല്ലോ.
ചെറുപയർ തേങ്ങയിട്ട തോരൻ, പോഷക സമൃദ്ധം അല്ലേ?
പോഷകത്തിന് ഇത് ധാരാളം. അതെ, പിന്നെ എന്ത് വേണം?
ഒന്നും വേണ്ട, കഴിച്ചാൽ മതി.
നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ, കളർഫുള്ളാ.
കളർഫുള്ളാ. പിന്നെ ദേ നീ നട്ട പ്ലാവിലെ വരിക്കപ്ലാവിലെ കുറച്ച് ചക്കക്കുരു എടുത്തേച്ച് ഏഞ്ചൽ പറഞ്ഞ പോലെ ക്യാരറ്റും കാന്താരിമുളകും ചേർത്ത് വേവിച്ചുലർത്തിയത്, കുഴഞ്ഞു, നന്നായിട്ട് കുഴഞ്ഞു.
കുഴച്ചുലർത്തിയത്. ഇവിടെ നല്ല കുഴഞ്ഞിരിക്കണം.
അല്ല, അത് പുതിയ കുരുവായതുകൊണ്ട്, പുതിയതെന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ലേ അതിൽ ചക്ക മൂത്തതപ്പേ, അത് കാരണം അതിൽ കുരു കിടന്ന് പഴകുമ്പോഴാണ് വേവാൻ താമസം.
ഉം.
ഇത് പുതിയ കുരുവായതുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ആ.
കുക്കറിലാണ് കുഴച്ചുലർത്തിയതാണ്.
ഉം.
പിന്നെ പതിവ് പിക്കിള, ഡേറ്റ്സ് ലെമൺ പിക്കിള.
ആ. ഇതാണ് ഇന്നത്തെ കറികൾ.
ഇന്നത്തെ കറികൾ
ഇന്നത്തെ കറികൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതും, ഡിഫറെൻ്റ് അല്ല, നമ്മൾ ഉണ്ടാക്കുന്നതിൽ വെച്ച് ഇച്ചിരി വ്യത്യസ്തത.
ഡിഫറെൻ്റ് അല്ല, ആ ഇച്ചിരി വ്യത്യസ്തത, അത്രേ ഉള്ളൂ.
അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
ചാറില്ല, നോ ചാറ്.
ചാറില്ല, അതാണ് ഞാൻ പറഞ്ഞ ഡിഫറൻസ്.
ഇപ്പം എടുക്കാം.
അതെ, അപ്പയ്ക്ക് ഇന്ന് വെളുത്തുള്ളി ഇട്ടു കേട്ടോ. ഇടയ്ക്ക് നിങ്ങൾ വെളുത്തുള്ളി കാണാറില്ലല്ലോ, അത് ചിലപ്പോൾ വെളുത്തുള്ളി പിക്കിളൊക്കെ ഇടുമ്പോഴായിരിക്കും കേട്ടോ.
അതുകൊണ്ടാ ഇടാത്തത്.
അതെ, ഒരു വ്യൂവർ നമ്മളോട് ചോദിച്ചായിരുന്നു അപ്പയ്ക്ക് ഇപ്പം എന്താ ഇത് ഇടാത്തേന്ന്.
ഉള്ളി സ്ഥിരം ഇടും, പക്ഷേ ഉള്ളിപ്പിക്കിളുള്ളപ്പോൾ ഇടൂല കേട്ടോ.
ആ.
അത് ഉള്ളി തന്നെയല്ലേ, അതുകൊണ്ടാണ്. ദേ ചക്കക്കുരു ഉലർത്ത, ചക്കക്കുരു ക്യാരറ്റ് കാന്താരിമുളക് ഇട്ട് വേവിച്ചിട്ട് ചതച്ച മുളക് പൊടി കൊണ്ട് ഉലർത്തിയത്, കുഴച്ചുലർത്ത്.
ഉം. ആ, ഉലർത്തിയത്. ഉം.